ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിനയ് റിയയോട് ചോദിക്കും, നമ്മളിങ്ങനെ അക്കരെ ഇക്കരെയായി നിന്നാൽ നമുക്കെങ്ങനെ ഒരു കുഞ്ഞുണ്ടാകും? കുഞ്ഞുണ്ടായാലല്ലേ ഈ സ്വത്തുക്കളൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ റിയ പറയും, പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, ഒരു കുഞ്ഞ് അതിന് എനിക്ക് സാധിക്കില്ല. വൈ, എന്തുകൊണ്ട് പറ്റില്ല? അപ്പൊ റിയ പറയും, ഞാനിപ്പോ നിയമപരമായിട്ട് നിങ്ങളുടെ ഭാര്യയല്ല, എനിക്ക് നിയമപരമായി നിങ്ങളുടെ ഭാര്യയാവണം. അതിനുശേഷം നമുക്ക് കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാം. അപ്പൊ വിനയ് പറയും, ഗാർഗിയെ ഡിവോഴ്സ് ചെയ്താലല്ലേ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. ഗാർഗിയാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഡിവോഴ്സിന് സമ്മതിക്കില്ല. എനിക്കും അവൾക്കും കൂടെ ഒരു കുഞ്ഞുണ്ടാകണമെന്ന് പറഞ്ഞ് സ്വപ്നം കണ്ട് നടക്കുകയാണ് അവള്. ആ ചിന്ത കൊണ്ട് നടക്കുന്ന അവൾ എങ്ങനെ വിവാഹമോചനത്തിന് തയ്യാറാവും? ഗാർഗി ഡിവോഴ്സ് ചെയ്യാതെ നിയമപരമായിട്ട് എനിക്ക് എങ്ങനെ നിന്നെ ഭാര്യയാക്കാൻ പറ്റും? അത് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞു മതി മതി കുഞ്ഞെന്ന് ചിന്തിച്ചാൽ സ്വത്തുക്കളൊന്നും നമുക്ക് കിട്ടില്ല. സോ ആദ്യം നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവട്ടെ. അങ്ങനെ കുഞ്ഞുണ്ടായാൽ നമുക്ക് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഗാർഗിക്കും എനിക്കും കുഞ്ഞുണ്ടാവാത്തത് ഗാർഗിയുടെ കുഴപ്പം കൊണ്ടാണെന്ന് നമുക്ക് സുഖമായിട്ട് തെളിയിക്കാം. ഇതൊക്കെ കേട്ടുകൊണ്ട് പാർവതി കൈ അടിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, അനിയന്റെ പ്ലാൻ കൊള്ളാലോ. താലി കെട്ടി താലി കെട്ടിയ ഭാര്യ ഇയാളിൽ നിന്ന് ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇയാൾ ആ ഭാര്യയെ മറന്നിട്ട് മറ്റൊരു പെണ്ണിന് കുഞ്ഞിനെ സമ്മാനിക്കാൻ പോകുന്നു. നന്നായിട്ടുണ്ട്. നിനക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ സാധിക്കുന്നു? അപ്പൊ റിയ പറയും, നിർത്തു നിന്റെ പ്രസംഗം. ആദ്യേ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറ. അനുവാദമില്ലാതെ നീ എന്തിനാ ഈ മുറിയിലേക്ക് കയറി വന്നത്? അപ്പൊ പാർവതി പറയും, ഈ ചോദ്യം എന്തായാലും നന്നായിട്ടുണ്ട്. നീ എന്തറിഞ്ഞിട്ടാണ് എന്നോട് ഈ ദേഷ്യം കാണിക്കുന്നത്? അറിയില്ലെങ്കിൽ കേട്ടോ, ഇതേ എന്റെ വീടാണ്. ഈ വീട്ടിൽ ഏത് മുറിയിലും എപ്പോൾ വേണമെങ്കിലും എനിക്ക് കയറാം. അത് ചോദ്യം ചെയ്യാൻ നിനക്ക് യാതൊരു അവകാശവുമില്ല. ഒരു നാണവും ഇല്ലാതെ എവിടെ നിന്നോ വലിഞ്ഞുകയറി വന്നവളാണ് നീ. നീ നിന്റെ സ്ഥാനത്ത് നിന്നാ മതി, എന്നെ ഭരിക്കാൻ വരണ്ട. ഇത് കേൾക്കുമ്പോ റിയ പറയും, ഇവൾ പറഞ്ഞത് വിനയ് കേട്ടില്ലേ? നീ എന്നെ നാണം കെടുത്താനാണോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? അപ്പൊ പാർവതി പറയും, വിനയ് മിണ്ടരുത്. ഈ കുടുംബത്തിന്റെ അന്തസ്സ് കെടുത്തുന്ന പരിപാടികളാണ് നീ ചെയ്യുന്നത്. നിന്നോട് ഞാനൊരു കാര്യം പറയാം. ഗാർഗിയെ ചതിച്ചിട്ട് ഇവളുടെ കുഞ്ഞിന് അച്ഛനാകാം എന്നൊരു ചിന്ത നിനക്കുണ്ട് ഉണ്ടെങ്കിൽ അത് നടക്കില്ല. പാർവതിയാണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടുന്ന് പോവുകയാണ്. അപ്പോൾ റിയ വിനയോട് പറയും, ആ പോയവളുടെ അഹങ്കാരത്തിന് മറുപടി കൊടുക്കണം വിനയ്, കൊടുത്തേ പറ്റൂ. അപ്പൊ വിനയ് പറയും, അതിനുള്ള ഏറ്റവും ശക്തമായ മറുപടി ഒന്നേ ഉള്ളൂ, നമുക്ക് പിറക്കുന്ന കുഞ്ഞ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം പാർവതിയും ഗാർഗിയും കൂടെ കിച്ചണിൽ ഓരോ പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനയ് ഡൈനിങ് ടേബിളിലേക്ക് വന്നിട്ട് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗാർഗി രണ്ട് മിനിറ്റ് നല്ല ചൂട് ദോശ ചുട്ടു തരാം എന്ന് പറഞ്ഞിട്ട് ദോശ ചുട്ട് വിനയ്ക്ക് കൊണ്ടുപോയി വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. കൂടെ പാർവതിയും വരുന്നുണ്ട്. ഗാർഗി വിളമ്പിക്കൊടുത്ത ഭക്ഷണം വിനയ് കഴിക്കുന്നത് കാണുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ പാർവതി പറയും, താലി കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയ്ക്കും പെറ്റമ്മയ്ക്കും മാത്രമേ ഭർത്താവിന്റെ വിശപ്പ് കൃത്യമായിട്ട് അറിയാൻ സാധിക്കൂ. നീയും അതാണ് ചെയ്തത്. പക്ഷേ നീ ഈ കാണിക്കുന്ന സ്നേഹമൊന്നും നിന്റെ ഭർത്താവിന് തിരികെ ഇല്ലല്ലോ ഗാർഗി. അപ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിശാൽ അവിടേക്ക് വരുന്നത്. വിനയെ കാണുമ്പോൾ വിശാൽ തിരിച്ചു മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി വിശാലിനോട് ചോദിക്കും, സാർ എങ്ങോട്ടായി പോകുന്നത്? അപ്പോൾ വിശാൽ പറയും, ഞാൻ പിന്നെ കഴിച്ചോളാം. അതെന്തിനാ പിന്നെയാക്കുന്നത്, സാർ ഇവിടെ ഇരിക്കേ, സാറിന് ഞാൻ നല്ല ചൂട് ദോശ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പാർവതി പോയിട്ട് വിശാലിന് ദോശ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, സാറും വിനയും ഒരുമിച്ച് കളിച്ചു വളർന്നവരല്ലേ, അന്ന് നിങ്ങളെ പരസ്പരം പരസ്പരം തമ്മിൽ തല്ലുകയും വഴക്കിടുകയും ഒക്കെ ചെയ്തിട്ടില്ലേ? എന്നിട്ട് ആ വഴക്കും പിണക്കും ഒക്കെ അവിടെ തന്നെ തീർന്നില്ലേ? വീണ്ടും നിങ്ങൾ സ്നേഹത്തോടെ ചേട്ടാനുജന്മാരായി തന്നെ വളർന്നു. അത് കുട്ടിക്കാലം, പക്വതയില്ലാത്ത പ്രായം. പക്ഷേ ഇപ്പൊ അതല്ലല്ലോ. എന്ത് പ്രശ്നത്തിന്റെ പേരിലായാലും നിങ്ങൾ പരസ്പരം വഴക്കിടാനോ പിണങ്ങാനോ ഒന്നും പാടില്ല. നിങ്ങൾ വഴക്കിട്ടാൽ അതിന്റെ പഴി കേൾക്കേണ്ടി വരുന്നതേ ഞങ്ങൾ ഭാര്യമാർക്കാണ്. വെറുതെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അതുകൊണ്ട് അനിയനും ചേട്ടനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ഈ വഴക്ക് ഇവിടെ അവസാനിപ്പിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വിനയ്ക്ക് പെട്ടെന്ന് ചുമ വരികയാണ് കേട്ടോ. അത് കേട്ട വിശാല് എല്ലാ പിണക്കവും മാറ്റിവെച്ച് വിനയ്ക്ക് വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അവരുടെ പിണക്കൊക്കെ മാറുകയാണ് കേട്ടോ. അതേസമയം ഗാർഗി വിനയ്ക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ വിനയ് അത് കഴിച്ചു തോർത്ത് സന്തോഷിച്ച് നിൽക്കുകയാണ്. അത് കണ്ടുകൊണ്ട് വരുന്ന പാർവതി പറയും, പെണ്ണിന്റെ മുഖത്തെ ഈ സന്തോഷത്തിന്റെ കാരണമൊക്കെ എനിക്ക് മനസ്സിലായിട്ടോ. ഏതായാലും നീ ഒന്ന് സന്തോഷിച്ചു കണ്ടല്ലോ. നീയും വിനയും തമ്മിലുള്ള അകൽച്ചയൊക്കെ പതുക്കെ പതുക്കെ മാറിക്കോളും. ഒരു കാര്യം ഉറപ്പായി, വിനയ്ക്ക് നിന്നോട് ഇപ്പൊ സ്നേഹമുണ്ട്. അതുകൊണ്ടാണല്ലോ നീ കൊടുത്ത ദോശ അവൻ കഴിച്ചത്. നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ആഴത്തിലൊരു ബന്ധമുണ്ട്, അതെന്ന് എനിക്ക് വ്യക്തമായി. അപ്പൊ ഗാർഗി പറയും, വിനയ്ക്ക് സ്നേഹമില്ലായിരുന്നു എന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല പാർവതി. അത്രമാത്രം അവനെന്നെ സ്നേഹിച്ചിരുന്നു, അത് സത്യമാണ്. അപ്പൊ പാർവതി ചോദിക്കും, പിന്നെ എന്താ സംഭവിച്ചത്? എങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ ഈ അകൽച്ചയുണ്ടായത്? വിനയ് ഗാർഗിയോട് പിണങ്ങാൻ എന്താ കാരണം? അപ്പൊ ഗാർഗി പറയും, നിനക്കറിയാലോ, ആറു വർഷം മുമ്പാണ് ഞങ്ങളുടെ കല്യാണം നടന്നത്. വളരെ സന്തോഷത്തോടെയാണ് വിനയ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷേ ആ സന്തോഷം ആദ്യ രാത്രിക്ക് തൊട്ട് മുൻപ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി പ്രഭാവതി അമ്മ വിനയുടെ ചെവിയിൽ എന്തോ ഉപദേശിച്ചു കൊടുത്തു. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ അത് സ്ത്രീധനത്തിന്റെ വിഷയമായിരിക്കാം. ഡൗറിയുടെ കാര്യത്തിൽ ഒരു ചെറുക്ക ചെറിയ തർക്കം വിവാഹ നിശ്ചയത്തിന്റെ അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു. ഏതായാലും ആ രാത്രി മുതലാണ് വിനയ് എന്നിൽ നിന്ന് അകലാൻ തുടങ്ങിയത്. കാരണം എന്താണെന്ന് ഗാർഗി വിനയോട് ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ചു പാർവതി, ഒന്നല്ല ഒരു നൂറായിരം വട്ടം പല ദിവസം ചോദിച്ചു. പക്ഷേ വിനയ് എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി തന്നില്ല. ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാനത് ചോദിക്കാൻ മടിച്ചു. പിന്നെ ചോദ്യം നിർത്തി.
അപ്പോൾ പാർവതി ചോദിക്കും, എന്ത് പറഞ്ഞിട്ടായിരിക്കും പ്രഭാവതി അമ്മ വിനയുടെ മനസ്സ് മാറ്റിയെടുത്തത്? അപ്പോൾ ഗാർഗി പറയും, ഇനി അതിൻ്റെ പിന്നാലെ ഒന്നും പോകണ്ട പാർവതി. വിനയുടെ വിവാഹം പാർവതി അമ്മ പ്രഭാവതി അമ്മയുടെ പ്രതീക്ഷകൾക്കൊത്തായി ഉയർന്നില്ല, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വിവാഹം പ്രഭാവതി അമ്മയുടെ കണ്ണിൽ ഒരു പരാജയമായതുകൊണ്ടാണ് വിശാൽ ബ്രോയെ തന്റെ ഇഷ്ടത്തിനും ചൊൽപ്പടിക്കും അനുസരിച്ച് നിൽക്കുന്ന ഒരു പെണ്ണിനെ കണ്ടെത്തി വിവാഹം നടത്താമെന്ന് അമ്മ തീരുമാനിച്ചത്. ബ്രോയുടെ ഭാര്യയായി വരുന്ന പെൺകുട്ടിയെ മുൻനിർത്തി തന്റെ മനസ്സിലെ എല്ലാ പ്ലാനും നടത്തിയെടുക്കണം. ഈ കുടുംബത്തിലെ മുഴുവൻ സ്വത്തുക്കളും തന്റെ കൺട്രോളിൽ നിർത്തണം. അതായിരുന്നു ബ്രോയുടെ വിവാഹം നടത്തുമ്പോഴുള്ള അമ്മയുടെ ഗൂഢോദ്ദേശം. പക്ഷേ പ്രഭാവതിയമ്മ മനസ്സിൽ കുറിച്ചതൊക്കെ ഈശ്വരൻ മാറ്റിക്കുറിച്ചു. അതുകൊണ്ടാണ് ഈ നിൽക്കുന്ന പെൺസിംഹം ബ്രോയുടെ ഭാര്യയായി വന്നത്. ഇനി പ്രഭാവതിയമ്മയുടെ കളികൾ എന്തെങ്കിലും ഇവിടെ നടക്കോ? നീയുള്ളപ്പോ അതൊന്നും നടക്കില്ല. അപ്പൊ പാർവതി പറയും, അത് ഉറപ്പല്ലേ, ഇനി പ്രഭാവതിയമ്മയുടെ ഒരു കുതന്ത്രവും ഇവിടെ ഫലിക്കില്ല. അപ്പൊ ഗാർഗി പറയും, അത് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നിന്നോട് പകവട്ടാൻ വിനയെ വരുതിയിലാക്കി ഇപ്പോ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചതുപോലെ അവർ പെരുമാറുന്നത്. അപ്പൊ പാർവതി പറയും, അമ്മമാർ അവരുടെ മക്കളെ പാലൂട്ടി തേനൂട്ടി വളർത്തി അനുസരിപ്പിച്ച് അവരെ വളർത്തിയാലും ആ മക്കളെ വരുതിയിൽ നിർത്താനുള്ള ഒരു മന്ത്രം നമ്മൾ ഭാര്യമാർക്കറിയാം. അതാണ് തലയണ മന്ത്രം. നീയും അത് പ്രയോഗിക്കാൻ പഠിക്കണം, അത് പ്രയോഗിക്കണം. എന്തിനും ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇതുവരെ നടക്കാതിരുന്ന നിങ്ങളുടെ ആദ്യ രാത്രി ഉടനെ തന്നെ നടക്കും എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടേക്ക് പോവുകയാണ്. പാർവതിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഗാർഗിക്ക് വലിയ സന്തോഷമാവാണ് കേട്ടോ. അതേസമയം വിശാല വിപിന് ഓഫീസിലത്തെ ചില ഫയലിലെല്ലാം ഒപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഞാൻ ആക്സിഡൻ്റായിട്ട് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നീ ഓഫീസിലെ കാര്യമൊക്കെ വളരെ ഭംഗിയായി ചെയ്തു. ഇപ്പോൾ എനിക്ക് സമാധാനമുണ്ട്. അഥവാ ഞാൻ കുറച്ച് ദിവസം ഓഫീസിലില്ലെങ്കിലും നമ്മുടെ കമ്പനി സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ നീയുണ്ടല്ലോ. എനിക്ക് നിന്നെ വിശ്വാസമായി. ഇനിയിപ്പോൾ ഞാനുണ്ടെങ്കിലും നിന്റെ ഒരു ശ്രദ്ധ കൂടെ കമ്പനിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നിന്നെ വിഷമിപ്പിക്കുന്ന തരത്തിൽ ഞാൻ നിന്നോട് എന്തെങ്കിലും സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ വിപിൻ ചോദിക്കും, ചേട്ടൻ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ വിശാൽ പറയും, നമ്മൾ രണ്ടമ്മമാരുടെ മക്കളാണെങ്കിലും ശരിക്കും ഒരു വയറിൽ പിറന്നവരായിട്ടേ ഞാൻ എപ്പോഴും എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൂ. പ്രഭാവതി അമ്മയും വിനിയും നീയും ഒക്കെ നൽകിയ സ്നേഹം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. നിങ്ങൾക്ക് നൽകേണ്ട സ്നേഹം കൂടെ എനിക്ക് നൽകിക്കൊണ്ടാണ് പ്രഭാവതി അമ്മ എന്നെ വളർത്തിയത്. നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിന് പകരം എത്ര കോടി തന്നാലും മതിയാവില്ല. ഇത് കേൾക്കുമ്പോൾ വിപിൻ ചോദിക്കും, വിനയ് ഷെയർ ചോദിച്ചത് ഏട്ടന് വിഷമമായി അല്ലേ? അപ്പൊ വിശാൽ പറയും, ഒരിക്കലുമില്ല. അവൻ ചോദിച്ചത് ന്യായമാണ്, അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. സന്തോഷമേ ഉള്ളൂ. കാരണം നിങ്ങൾ മാത്രം അനുഭവിക്കേണ്ട പ്രഭാവതി അമ്മയുടെ സ്നേഹം പങ്കിട്ടാണ് ഞാൻ വളർന്നത്. അപ്പോൾ തീർച്ചയായും എൻ്റെ സ്വത്തുക്കൾ പങ്കിട്ട് തരേണ്ട ഉത്തരവാദിത്തം എനിക്കുമുണ്ട്. ഇവരുടെ ഈ സംസാരമെല്ലാം അറിഞ്ഞു നിന്ന് കേൾക്കുന്ന പല്ലവിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.